ഹായ്, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ വീടാണ്. ഈ വീടിൻ്റെ home tour ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷമായിട്ടോ ഞങ്ങൾ ഈ വീട്ടിൽ താമസമായിട്ട്. ഈ janalഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, കാർഡ്ബോർഡാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വെക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായി. ഇപ്പോൾ ഞങ്ങളിതാ ജനലിന് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഫ്രണ്ടിലെ ഫസ്റ്റ് സിറ്റ് ഔട്ടിലുള്ള ഒരു ഡോറ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു ജനലിനുള്ള. അത് മരം തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ അലൂമിനിയം ഫാബ്രിക്കേഷനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയായിരുന്നു. അപ്പോൾ ഇതാ വലിയ മാറ്റങ്ങളൊന്നുമില്ല. മുറ്റത്ത് ഇതാ ചെറിയൊരു ഭാഗം ഞങ്ങൾ ബേബി മെറ്റൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പിനുള്ള മാറ്റും കൂടെ ഇപ്പം വാങ്ങി വെച്ചതാണ്. പിന്നെ ഇതാ നമ്മൾ ചെടിയൊക്കെ നാശമായി പോയിട്ടുണ്ട്, ഇനി പുതിയതായിട്ട് വെക്കണം. ഇപ്പോൾ ഇതാ കർട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഷോൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. റൂമിലേക്ക് നല്ല വെളിച്ചമായതുകൊണ്ട്. അപ്പോൾ ഇതാ സൈഡ് ഭാഗം ഞങ്ങൾ ഈ ബ്ലാക്ക് കളറിലാണ് കൊടുത്തത്. മറ്റേത് നമ്മളെ ബെഡ്റൂമിൻ്റെതാണ്, അത് മരമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ മുറ്റം ഞങ്ങൾ മണ്ണിട്ടിട്ട് കുറച്ച് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഈ റൂം എല്ലാവരും കണ്ടതായിരിക്കും. ഞാൻ ഒന്നും കൂടെ കയറുകയാണ്. ഇപ്പോൾ ജനലൊക്കെ മാറ്റി വെച്ചതിന് ശേഷം, ഡോറൊക്കെ വെച്ചതിന് ശേഷം നല്ല വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ റൂമിലേക്കും ഹാളിലേക്കൊക്കെ. ഈ ജനലാണ് ആദ്യം വെച്ചിട്ടുള്ളത്, മരത്തിൻ്റെത്. ഇത് രണ്ടും ഇപ്പം വെച്ചതാണ്. ഈ വെളിച്ചം കൂടുതലായതുകൊണ്ട് ഞാൻ കർട്ടൻ്റെ ഒരു തുണി അവിടെ വെച്ചിട്ടുണ്ട്, ഫിറ്റ് ചെയ്തൊന്നുമല്ല. ഇനി ഇൻഷാല്ലാ വെക്കണം, കർട്ടനൊക്കെ വാങ്ങി വെക്കണം. ഇത് സ്റ്റെയർ കേസ്. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതൊക്കെ home tour ഇൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇപ്പോൾ ഈ റൂമിൽ നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. ഇതാ കർട്ടന് ഞങ്ങൾ ഷോളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു മങ്ങൽ വന്നിട്ടുണ്ട്, അല്ലാതെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. പിന്നെ ഇതാ കിച്ചണാണ്. കിച്ചണിലും ഒരു ജനലാണുള്ളത്, അതിനും ഡോർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊതുവേ വീടിൻ്റെ ഉള്ളിലേക്ക് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീടും ജനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇതേപോലെ ആയിരുന്നു കേട്ടോ എല്ലാ റൂമിൻ്റെയും ജനലിന് വെച്ചിട്ടുള്ളത്. അത് കാർഡ്ബോർഡ് തന്നെയാണ്, ഇതിന് മാറ്റം വരുത്തിയിട്ടില്ല, ഡോറൊന്നും വെച്ചിട്ടില്ല. ഇൻഷാല്ലാ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കണം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഒരു വീട് പെട്ടെന്നാവുക എന്നുള്ളത് എല്ലാവർക്കും ഒരു സ്വപ്നമായിരിക്കും. അതുപോലെ എല്ലാവർക്കും അതൊക്കെ സാധിക്കട്ടെ. വീട് പണി തീരാത്തവർക്കൊക്കെ പെട്ടെന്ന് പണി തീർത്ത് അതിലേക്ക് താമസിക്കാനൊക്കെ ആവട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. വീടൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.